ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം സങ്കീർത്തനക്കാരനായി ദാവീദിനാൽ എഴുതപ്പെട്ട 25-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ തിരുവചനം, നിന്നെ കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ദൈവത്തെ കാത്തിരിക്കുന്ന ദൈവഭക്തനായി മാറുക. നാം തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ലജ്ജിച്ചു പോകാതിരിക്കുവാൻ നമ്മെ കരുതുന്ന, സംരക്ഷിക്കുന്ന, പുലർത്തുന്ന, വഴി നടത്തുന്ന കർത്താവിനെ കാത്തിരിക്കുന്നവരായി മാറുമെങ്കിൽ നമ്മുടെ വീഴ്ച കാണാനും പതനത്തിനു വേണ്ടി കാത്തിരിക്കുന്നവർ, നമ്മുടെ ഉയർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്നവരുടെയൊക്കെ നടുവിൽ നമ്മെ ലജ്ജിപ്പിക്കുവാൻ വിട്ടുകൊടുക്കാതെ നമ്മുടെ തല ഉയർത്തുവാൻ, നമ്മുടെ കൊടി ഉയർത്തുവാൻ, നമ്മെ മാനിക്കുവാൻ അവൻ്റെ കരം നമുക്ക് വേണ്ടി ഇറങ്ങി വരുമെങ്കിൽ കാത്തിരിക്കുന്ന ഭക്തനെ ഉപേക്ഷിക്കാത്ത ദൈവത്തിൻ്റെ കരം. അതെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ആവശ്യങ്ങളുടെ നടുവിൽ, അല്ലെങ്കിൽ നാം നേരിടുന്ന ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ വിടുതലിന് വേണ്ടി ഇന്ന് പലരും തിരയുന്നത് തങ്ങളുടെ കൺമുമ്പിൽ കാണുന്ന മാർഗങ്ങളെയാണെങ്കിൽ, ദൈവത്തിൻ്റെ ഭക്തൻ തൻ്റെ സൃഷ്ടിതാവാം ദൈവത്തിൽ, തന്നെ വിടുവച്ച ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകുമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുമ്പോൾ തിരുവചനത്തിലൂടെ നമുക്ക് അതിന് ഉപോത്ബലകമായ അനവധി അനവധി നിരവധി പ്രവർത്തികൾ കാണാൻ കഴിയുമെങ്കിൽ, ദാനിയേലിനെ സിംഹക്കുഴിയിൽ തള്ളിയിടുവാൻ വേണ്ടി തനിക്ക് വിരോധമായി കൂട്ടുകൂടിയവർ പദ്ധതി ഒരുക്കിയെങ്കിൽ, രാജാവിൻ്റെ കൽപ്പനയും അതിന് അനുകൂലമായെങ്കിലും പ്രാർത്ഥിക്കുന്ന ദാനിയേലിന്റെ ജീവിതത്തിൽ തനിക്കെതിരെ രേഖ എഴുതിയെന്ന് കേട്ടപ്പോൾ ചഞ്ചലപ്പെടാതെ ദിനംപ്രതി പ്രാർത്ഥിച്ചു വന്നതുപോലെ ദാനിയേൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ തനിക്കൊരുക്കിയ സിംഹക്കുഴിയിൽ താൻ വീണെങ്കിലും ദൈവിക സംരക്ഷണവും സഖിത്വവും ദാനിയേലിനെ ചുറ്റിയെങ്കിൽ, ആര് സിംഹക്കുഴിയിലിട്ടോ അതേ രാജാവ് സിംഹക്കുഴിയുടെ വാതിൽക്കൽ വന്നു നിന്ന് തന്നെ വിളിച്ച് ക്ഷേമം അന്വേഷിപ്പാനും ദൈവിക സംരക്ഷണത്തെക്കുറിച്ച് അറിയുവാനും ഇടയായെങ്കിൽ, ഒരുപക്ഷെ ദൈവ പൈതലേ, നിന്റെ പതനത്തിന് വേണ്ടിയിട്ടോ നിന്റെ ഉയർച്ചയ്ക്ക് വിപരീതമായിട്ടോ ഒക്കെ പദ്ധതി ഒരുക്കുന്നവരുടെ ഹൃദയത്തിലെ ആഗ്രഹം നിന്റെ തകർച്ചയാണെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ പ്രതിസന്ധിയുടെ നടുവിൽ വിട്ടുകൊടുക്കാതെ അതിൽ നിന്ന് വഴി മാറ്റിവിടുന്ന ദൈവിക സഖിത്വം രുചിച്ചറിയണമെങ്കിൽ ദൈവത്തെ കാത്തിരിക്കുന്നവരായി മാറുക. തിരുവചനത്തിൽ അനവധി നിരവധി വ്യക്തി ജീവിതങ്ങൾ ദൈവത്തെ കാത്തിരുന്നവർ വിടുതൽ പ്രാപിച്ചത് കാണാൻ കഴിയുമെങ്കിൽ എന്തിനേറെ പറയും, നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്ക്. ഞാനും നിങ്ങളും വേദനപ്പെട്ട നാളുകളിൽ ദൈവത്തിരുമുഖം അന്വേഷിച്ചത് എനിക്കും നിങ്ങൾക്കും വിടുതലായി മാറി എന്നുള്ളതിന് ഉത്തമമായ ഉദാഹരണം നമ്മൾ തന്നെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ കാത്തിരിക്കുന്നവരായി മാറുക. ഇന്ന് ലോകം പലതിൻ്റെയും പിന്നാലെ ഓടുമ്പോൾ, ലോകം പലതിൻ്റെയും കുറുക്ക് വഴികളെ തിരഞ്ഞു നോക്കുമ്പോൾ, കുറുക്ക് വഴികൾക്ക് പിന്നാലെ ഉപേക്ഷിക്കപ്പെടുന്ന ബന്ധങ്ങളുടെ പിന്നാലെ പോകാതെ, ആത്മാർത്ഥതയില്ലാത്ത കൂട്ടുകെട്ടുകളുടെ പിന്നാലെ പോകാതെ, ഒരിക്കലും ഉപേക്ഷിക്കാത്ത സർവശക്തനായ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കി അവനെ തന്നെ കാത്തിരിക്കുന്നവരായി മാറാം. അവൻ നമ്മെ ലജ്ജിപ്പിക്കത്തില്ല. വെറുതെ ദ്രോഹിക്കുന്നവരുടെ നടുവിൽ നമ്മെ അത്ഭുതമാക്കി ഉയർത്തുവാൻ അവന്റെ കരം ബലമുള്ളതാകിയാൽ കർത്താവിൽ ആശ്രയിച്ച് മുന്നേറാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.